ഒരു ദിവസം മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ തന്റെ വീട്ടിലെ അലിയാര് തങ്ങൾ കൊണ്ടുവന്ന മാവിൽ നിന്നും നാല് റൊട്ടികൾ ഉണ്ടാക്കുന്നുണ്ട്. അതിലൊന്ന് അലിക്കും രണ്ടെണ്ണം മക്കൾക്കും വീതിച്ചു കൊടുത്തു. നാലാമത്തെ റൊട്ടി വായിലേക്ക് വെക്കാൻ നേരമാണ് ഉപ്പയായ മുഹമ്മദിനെ ഓർമ്മ വന്നത്. കയ്യിലൊളിപ്പിച്ച റൊട്ടിയും കൊണ്ട് ഉപ്പാന്റെ അടുക്കലേക്ക് ഓടി. കയ്യിലുണ്ടായിരുന്ന റൊട്ടി ഉപ്പാന്റെ നേരെ നീട്ടിയപ്പോൾ അവിടുത്തെ ആ കണ്ണുകളിങ്ങനെ നിറഞ്ഞൊഴുകുകയല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഫാത്തിമ പറയുന്നുണ്ട്, ഉപ്പ ആ റൊട്ടി എന്റേന്ന് വാങ്ങി രണ്ടാക്കി മുറിച്ച് പകുതി എനിക്ക് തന്നെ തന്നിട്ടൊരു കാര്യം പറഞ്ഞു. മോളെ ഫാത്തിമ, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. മൂന്ന് ദിവസത്തിന് ശേഷം നിന്റെ ഉപ്പാന്റെ വയറിലേക്ക് എത്തുന്ന ആദ്യത്തെ ഭക്ഷണം എന്റെ പൊന്നുമോള് കൊണ്ടുവന്ന ഈ റൊട്ടി കഷ്ണമാണ്. പട്ടിണിയായിരുന്നു റസൂലിന്. അടുപ്പിൽ തീ പുകയാത്ത ഒത്തിരിയേറെ ദിവസങ്ങൾ അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടുന്ന് കിടന്നുറങ്ങിയത് പനയോലയിലായിരുന്നു. അള്ളാഹുവേ, അവിടത്തോടൊപ്പം ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ തമ്പുരാൻ.